എല്ലാ പാരൻസിൻ്റെയും ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഡൗട്ടാണ് കുഞ്ഞുങ്ങളിൽ കാണപ്പെടുന്ന മഞ്ഞയെക്കുറിച്ച്. എന്താണ് ഫിസിയോളജിക്കൽ ജോണ്ടിസ് ഓഫ് ന്യൂബോൺ? കുഞ്ഞുങ്ങളുടെ ബ്ലഡിൽ ബിലിറുബിൻ എന്ന ഘടകത്തിൻ്റെ അളവ് അമിതമായി വരുന്ന ഒരു അവസ്ഥയാണ് ന്യൂബോൺ ജോണ്ടിസ്. ഇത് എല്ലാ ബേബീസിനും ഡിഫറെൻ്റ് ആയിട്ടാണോ കാണപ്പെടുന്നത്? അതെ, ഇത് ബേബി ജനിക്കുന്ന ടൈം, ബേബിയുടെ ഏജ് ഇതെല്ലാം അനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കാം. ടേം ബേബീസിലും പ്രീ ടേം ബേബീസിലും ഇത് ഡിഫറെൻ്റ് ആയിരിക്കാം. ഡേ വൺ ടു ത്രീ ഇതിലെല്ലാം ഡിഫറെൻറ്റ് വാല്യൂസ് ആയിരിക്കാം. ഒരു പെർട്ടിക്കുലർ വാല്യൂ പെർട്ടിക്കുലർ ത്രഷോൾഡിൻ്റെ മുകളിലായിട്ട് ഈ ബിലിറുബിൻ വരുമ്പോഴാണ് നമ്മൾ ഫോട്ടോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നത്. ഇത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ എന്താണ് പ്രോബ്ലം? ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഈ അമിതമായി വരുന്ന ഈ ബിലിറുബിനെല്ലാം ബ്ലഡ് ബ്രെയിൻ ബാരിയർ ക്രോസ് ചെയ്തിട്ട് ബ്രെയിനിൻ്റെ പലയിടങ്ങളിലും ഡെപ്പോസിറ്റ് ആവുകയും അത് കാലക്രമേണ ലോങ് ടേം പ്രോബ്ലംസ് ആയി മാറാനും സാധ്യതയുണ്ട്. ചില പാരൻസ് ചോദിക്കാറുണ്ട്, ടു ഡേയ്സ് കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മതിയോ, ഫോട്ടോതെറാപ്പി കൊടുത്താൽ മതിയോ എന്ന്. സോ ഇമ്മീഡിയറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്താൽ, ഫോട്ടോതെറാപ്പി സ്റ്റാർട്ട് ചെയ്താൽ അത് പെർട്ടിക്കുലർ ത്രഷോൾഡിന് ബിലോ ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. ഡിലേ ആയിട്ട് കൊണ്ടുവന്നാൽ അത് ചിലപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ട്രീറ്റ്മെൻറ്റായ എക്സ്ചേഞ്ച് ട്രാൻസ്ഫ്യൂഷൻ വരേക്കും പോയേക്കാം. വീട്ടിൽ നിന്ന് ഇത് എങ്ങനെ മാനേജ് ചെയ്യാന്ന് വെച്ചാൽ ആവശ്യത്തിന് ഫീഡിങ് കൊടുക്കുക. ഫീഡിങ് കൊടുത്താൽ വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള ബിലിറുബിനെല്ലാം മൂത്രത്തിലൂടെ പാസ് ചെയ്യപ്പെടാം.